ഇത് കൊലപാതക സാധ്യതയല്ല കൊലപാതകം തന്നെയാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല ജനങ്ങളുടെ അഭിപ്രായക്കൊന്ന് തണുത്ത് കഴിയുന്ന സാഹചര്യം നോക്കി ഇനിയും മാറ്റിമറച്ചിലും ഉണ്ടാകാം സിദ്ധാർത്ഥൻ്റെ പിതാവ് ജയപ്രകാശും അമ്മാവൻ ഷിബുവായി സംസാരിച്ചു പോലീസിൻ്റെ ഭാഗത്തു നിന്ന് ഇപ്പോഴും ശരിയായ രീതിയിൽ നീതി കിട്ടുന്നില്ല എന്നുള്ളതാണ് അവരുടെ വികാരം ഇപ്പോൾ പോലീസ് തന്നെ റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നത് കൊലപാതക സാധ്യത എന്നാണ് പറയുന്നത് അത്രത്തോളം തന്നെ പോലീസ് പറയാൻ കാരണം ശക്തമായി ഉയർന്നു വന്നിട്ടുള്ള ജനാഭിപ്രായമാണ് ഇത് കൊലപാതക സാധ്യതയല്ല കൊലപാതകം തന്നെയാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല തന്നെയുമല്ല ഇതിനകത്ത് ആദ്യം തന്നെ പോലീസിൻ്റെ നിലപാട് അത്ര പോസിറ്റീവായിരുന്നില്ല പിന്നീട് ജനാഭിപ്രായം ഉയർന്നു വന്നത് കുടുംബം സജീവമായി ഇടപെട്ടത് മറ്റ് പൊതുസമൂഹത്തിൻ്റെ ഭാഗത്തു നിന്ന് ശക്തമായ അഭിപ്രായം ഉയർന്നത് അതിനെ തുടർന്നാണ് ഇത്രയെങ്കിലും ഇവിടെ വരെയെങ്കിലും പോലീസ് എത്തിയതിൻ്റെ പ്രേരകമായിട്ടുള്ളത് തന്നെയുമല്ല ഇപ്പോൾ ന്യായമായൊരു സംശയം അത് കുടുംബത്തിനുമുണ്ട് എല്ലാവർക്കുമുണ്ട് ഇപ്പോഴത്തെ ഈ ഒരു ശക്തമായ ജനവികാരം ഒന്ന് തണുത്തു കഴിഞ്ഞാൽ പോലീസ് ഇതിനകത്ത് ഏതെങ്കിലും തരത്തിൽ കള്ളക്കളി കളിക്കുമോ എന്നുള്ള സംശയം കാരണം പോലീസിന് മെയിൻ അത്രമാത്രം സമ്മർദ്ദം രാഷ്ട്രീയ സമ്മർദ്ദം ഉണ്ടാകാനുള്ള എല്ലാ സാധ്യതയുമുണ്ട് അതുകൊണ്ട് തന്നെ കുടുംബത്തിൻ്റെ അഭിപ്രായവും ഈ കാര്യങ്ങൾ പരിശോധിക്കുമ്പോൾ വിലയിരുത്തുമ്പോൾ നമുക്കെല്ലാം തോന്നുന്ന അഭിപ്രായവും ഈ കാര്യം ഒരു ഇൻഡിപെൻഡൻ്റ് ഏജൻസി അന്വേഷിക്കുന്നതാണ് ഏറ്റവും ഉചിതമായിട്ടുള്ളത് കേന്ദ്ര ഏജൻസി സി തന്നെ ഈ കാര്യത്തിൽ കോടതിയുടെ മേൽനോട്ടത്തിൽ അന്വേഷിക്കാവുന്ന ഒരു സാഹചര്യമാണ് വേണ്ടത് കോടതിയുടെ നിരീക്ഷണം ഈ കാര്യത്തിൽ ആവശ്യമാണ് കാരണം ഇതൊരു തികച്ചും കേരളത്തിൽ ഇന്നേവരെ ഇല്ലാത്ത അസാധാരണമായിട്ടുള്ള ഒരു ക്രൂരകൃത്യമാണ് ഈ രീതിയിലൊരു ഒരു സംഭവം കേരളത്തിൽ ഉണ്ടായിട്ടില്ല കേരളത്തെ അല്ല രാജ്യത്തെ ഞെട്ടിച്ചൊരു സംഭവമാണ് സാധാരണ ഉത്തരേന്ത്യയിലൊക്കെയാണ് ഈ തരത്തിലുള്ള ആൾക്കൂട്ട ആക്രമണവും ആൾക്കൂട്ട കൊലപാതകവും നമ്മൾ കണ്ടിട്ടുള്ളത് ഇപ്പോൾ ഉത്തരേന്ത്യയിലെ സാഹചര്യവും കേരളത്തിലെ സാഹചര്യവും ഒരു വ്യത്യാസവുമില്ല എന്ന നിലയിലേക്കാണ് കാര്യങ്ങളിപ്പോൾ വന്നിട്ടുള്ളത് അതുകൊണ്ട് കേരളത്തിന് അപമാനകരമായിട്ടുള്ള ഈ ക്രൂരകൃത്യം അതിൽ ഉത്തരവാദികളായ ഒരാളെപ്പോലും വെറുതെ വിടാതെ എല്ലാവരും തന്നെ ശിക്ഷിക്കപ്പെടുന്ന മാതൃകാപരമായി ശിക്ഷിക്കപ്പെടുന്ന സാഹചര്യം അടിയന്തരമായി ഉണ്ടാകേണ്ടതായിട്ടുണ്ട് അല്ല ഇതിനകത്ത് ഡീനിൻ്റെ ഇന്നലത്തെ മാധ്യമങ്ങളിൽ നമ്മൾ കേട്ടു ഡീൻ തന്നെ അദ്ദേഹത്തിൻ്റെ നിലപാട് തന്നെ കേൾക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ പങ്ക് വളരെ വ്യക്തമാണ് ഡീൻ മാത്രമല്ല മറ്റുള്ള അസിസ്റ്റൻ്റ് വാർഡൻ അതുപോലെ മറ്റ് അധ്യാപകരുടെ ഭാഗത്തു നിന്നുള്ള പ്രതികരണങ്ങൾ ഈ കേസിൽ ഇപ്പോൾ വന്നിട്ടുള്ള പ്രതികൾ മാത്രമല്ല ഇനിയും പ്രതികളായിട്ട് വരാൻ വരേണ്ട വരേണ്ട ആളുകളുണ്ട് എന്നുള്ള അഭിപ്രായമുണ്ട് അതുകൊണ്ട് ഇതിനെക്കുറിച്ച് വളരെ സത്യസന്ധമായി ഒരു അന്വേഷണം നടത്തുക എല്ലാ പ്രതികളും കുറ്റം ചെയ്ത ഈ ക്രൂരകൃത്യത്തിൽ പങ്കാളികളായ ഒരാളെപ്പോലും വെറുതെ വിടരുത് അവരെല്ലാം ശിക്ഷിക്കപ്പെടുക അങ്ങനെ നിയമവ്യവസ്ഥ ശരിയായ രീതിയിൽ ഫലപ്രദമായി പ്രവർത്തിക്കുന്നു എന്ന് ആ ഏവരെയും ബോധ്യപ്പെടുത്തുന്ന ഒരു സാഹചര്യം ഉണ്ടാക്കണം അതുവഴി മാത്രമേ ആ കുടുംബത്തിന് നീതി കിട്ടുക എന്നുള്ളത് പ്രധാന കാര്യമാണ് അതുകൊണ്ട് ജനങ്ങളുടെ ഭാഗത്തു നിന്ന് സമൂഹത്തിൻ്റെ ഭാഗത്തു നിന്നുള്ള പൂർണ്ണമായ പിന്തുണ ആ കുടുംബത്തിനുണ്ടാകും കുടുംബത്തോടൊപ്പം ജനങ്ങളുണ്ടാകും അതുവഴി ഈ കാര്യത്തിൽ മാതൃകാപരമായ രീതിയിൽ കുറ്റകൃത്യത്തിൽ പങ്കാളികളായ ക്രൂരമായ ഈ കുറ്റകൃത്യത്തിൽ പങ്കാളികളായ ഏവരും തന്നെ ശിക്ഷിക്കപ്പെടുന്ന സാഹചര്യം പൂർണ്ണമായി ഉറപ്പുവരുത്തിയേ മതിയാകും